താരനിബിഡമായ വിഹായസിൽ ജ്വലിക്കുന്ന 27 നക്ഷത്രങ്ങളിൽ ഏറ്റവും ഒടുവിലേത്തതാണ് രേവതി. ഒരു ചക്രത്തിന്റെ പൂർത്തീകരണം മറ്റൊരു ലോകത്തിന്റെ തുടക്കം. ജ്യോതിഷമെന്ന മഹാസാഗരത്തിലൂടെ യാത്ര ചെയ്യുന്ന ഒരാൾക്ക് 26 നക്ഷത്രങ്ങൾ പിന്നിട്ട് രേവതിയിലെത്തുമ്പോൾ ലഭിക്കുന്നത് ഒരു മഹായാത്രയുടെ സമാപ്തിയാണ്. അതുകൊണ്ട് തന്നെ ജ്യോതിഷശാസ്ത്രം രേവതിയെ കേവലം ഒരു നക്ഷത്രമായല്ല, മറിച്ച് ജീവിതത്തിലെ സകല അനുഭവങ്ങളുടെയും പരിസമാപ്തിയായും മോക്ഷത്തിലേക്കുള്ള കവാടമായും കാണുന്നു. രേവതി എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഐശ്വര്യപൂർണമായത്, അതിശോഭയുള്ളത് എന്നൊക്കെയാണ്. ഈ പേര് അന്വർത്ഥമാക്കും വിധം ആന്തരികമായ ചൈതന്യം കൊണ്ട് ലോകത്തെ പ്രകാശിപ്പിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. ഭാരതീയ ജ്യോതിഷ കൽപ്പനയനുസരിച്ച് പ്രപഞ്ചപുരുഷന്റെ പാദങ്ങളെയാണ് രേവതി നക്ഷത്രം പ്രതിനിധീകരിക്കുന്നത്. മീനരാശിയുടെ അവസാന ഡിഗ്രിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രം ആഴമേറിയ കടൽ പോലെ ശാന്തവും എന്നാൽ നിഗൂഢവുമാണ്. രേവതിയുടെ ദേവതയായ പൂഷാവ് സൂര്യന്റെ മറ്റൊരു ഭാവമാണ്. അദ്ദേഹം വെറുമൊരു ദേവനല്ല, മറിച്ച് വഴിതെറ്റിയവർക്ക് വഴികാട്ടുന്നവനും യാത്രക്കാരുടെ സംരക്ഷകനും കന്നുകാലികളെ പരിപാലിക്കുന്നവനുമാണ്. ജീവിതമെന്ന വലിയ യാത്രയിൽ നാം എവിടെയെങ്കിലും വഴിമുട്ടി നിൽക്കുമ്പോൾ നമുക്ക് വെളിച്ചം പകരുന്നത് രേവതിയുടെ ഊർജമാണ്. അതുകൊണ്ടാണ് രേവതി നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു വഴികാട്ടിയായോ സംരക്ഷകനോ ആയി എപ്പോഴും നിലകൊള്ളുന്നത്. രേവതി നക്ഷത്രത്തിന്റെ ഘടന പരിശോധിച്ചാൽ ഒരു സവിശേഷത കാണാം. ഇതിന്റെ നക്ഷത്രാധിപൻ ബുദ്ധിയുടെയും വിനിമയത്തിന്റെയും ഗ്രഹമായ ബുധനാണ്. എന്നാൽ ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നതാകട്ടെ വിവേകത്തിന്റെയും ആത്മീയതയുടെയും ഗ്രഹമായ വ്യാഴത്തിന്റെ ഉടമസ്ഥതയിലുള്ള മീനം രാശിയിലാണ്. ബുധന്റെ തീക്ഷ്ണമായ ബുദ്ധിശക്തിയും വ്യാഴത്തിന്റെ ഉദാരമായ കാരുണ്യവും ഒത്തുചേരുന്ന ഒരു അപൂർവ സംഗമ ഭൂമിയാണ് രേവതി. ചിന്തകളിൽ വ്യക്തതയും ഹൃദയത്തിൽ ദയയും ഒരേ സമയം കൊണ്ട് നടക്കാൻ ഇവർക്ക് കഴിയുന്നത് ഈ സവിശേഷത കൊണ്ടാണ്. ലോലമായ വികാരങ്ങളും ദൃഢമായ നിശ്ചയദാർഢ്യവും രേവതി നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ ഇഴചേർന്ന് കിടക്കുന്നു. ഈ നക്ഷത്രത്തിന്റെ പ്രതീകം ചെണ്ട അല്ലെങ്കിൽ ഇരട്ട മത്സ്യമാണ്. ചെണ്ട ഒരു താളത്തെയും വിളംബരത്തെയും സൂചിപ്പിക്കുമ്പോൾ ഇരട്ട മത്സ്യം അനന്തമായ ജലപ്പരപ്പിലൂടെ തടസ്സമില്ലാത്ത പ്രയാണത്തെ സൂചിപ്പിക്കുന്നു. ജീവിതത്തിലെ താളപ്പിഴകളെ അതിജീവിച്ചുകൊണ്ട് ആത്മീയമായ ഔന്നത്യത്തിലേക്ക് ശാന്തമായി നീന്തി കയറുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പണത്തോടും പ്രശസ്തിയോടുമുള്ള ആഗ്രഹത്തെക്കാൾ ഉപരിയായി മനസ്സിന്റെ സമാധാനവും ലോകത്തിന് തങ്ങളാൽ കഴിയുന്ന നന്മ ചെയ്യുക എന്നതുമാണ് ഇവരുടെ ജീവിത ലക്ഷ്യം. രേവതിയുടെ ഓരോ സ്പന്ദനത്തിലും ഒരു വിരക്തിയും ഒപ്പം ഒരു പുതിയ പ്രഭാതത്തിന്റെ പ്രതീക്ഷയുമുണ്ട്. മറ്റൊരാളുടെ കണ്ണിലെ കണ്ണുനീർ സ്വന്തം വേദനയായി കാണാൻ ഇവർക്ക് സാധിക്കുന്നു. പ്രപഞ്ചത്തിന്റെ ഈ 27-ാം മന്ത്രം സത്യത്തിൽ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും മറ്റൊരു പേരാണ്. ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ ആഗ്രഹിക്കുമ്പോഴും ലോകത്തെ സഹായിക്കാൻ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു രേവതിക്കാരനെ നമുക്ക് കാണാം. ഈ വീഡിയോയിലൂടെ നാം പ്രവേശിക്കുന്നത് രേവതി നക്ഷത്രക്കാരുടെ വിപുലമായ സ്വഭാവ സവിശേഷതകളിലേക്കും അവരുടെ ജന്മസിദ്ധമായ അത്ഭുത ഗുണങ്ങളിലേക്കുമാണ്. 27 നക്ഷത്രങ്ങളുടെയും സാരം ഉൾക്കൊണ്ട് ഈ പ്രപഞ്ച ചക്രത്തിന്റെ അവസാന ബിന്ദുവിൽ വിരിഞ്ഞു നിൽക്കുന്ന രേവതി നക്ഷത്രക്കാർക്ക് പറയാൻ സ്നേഹത്തിന്റെയും കരുണയുടെയും 1000 കഥകളുണ്ട്.
നമുക്ക് ആ അത്ഭുത വ്യക്തിത്വങ്ങളെ കൂടുതൽ അടുത്തറിയാം. രേവതി നക്ഷത്രക്കാർ പൊതുവെ മിതഭാഷികളാണ്. ആരോടും കയർത്ത് സംസാരിക്കാനോ കലഹിക്കാനോ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഇവരുടെ പെരുമാറ്റത്തിൽ എപ്പോഴും ഒരു രാജകീയതയും മാന്യതയും പ്രകടമാകും. മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ഭൗതിക ലോകത്തെക്കാൾ ആത്മീയമായ ലോകത്തോട് ഇവർക്ക് വലിയ അടുപ്പമുണ്ടാകും. പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങൾ തേടാനും ഈശ്വര ചിന്തകളിൽ മുഴുകാനും ഇവർ ആഗ്രഹിക്കുന്നു. മീനരാശിയുടെ സ്വഭാവം ഇവർക്ക് നൽകുന്നത് ലോകത്തോട് വിരക്തിയുള്ള എന്നാൽ എല്ലാവരോടും സ്നേഹമുള്ള ഒരു മനസ്ഥിതിയാണ്. മോക്ഷമെന്ന സങ്കല്പത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന നക്ഷത്രമാണ് രേവതി. എത്ര വലിയ പ്രതിസന്ധിയിലും തങ്ങളെ കാക്കാൻ ഒരു ശക്തിയുണ്ടെന്ന ഉറച്ച വിശ്വാസം രേവതി നക്ഷത്രക്കാർക്കുണ്ട്. പരാജയങ്ങളിൽ തളരാതെ വീണ്ടും ഉയർത്തെഴുന്നേൽക്കാൻ ഈ ശുഭാപ്തി വിശ്വാസം ഇവരെ സഹായിക്കുന്നു. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രകൃതിദത്തമായി ലഭിച്ചിട്ടുള്ള ചില സവിശേഷ ഗുണങ്ങൾ അവരെ സമൂഹത്തിൽ ശ്രദ്ധേയരാക്കുന്നു. ബുധൻ നക്ഷത്രാധിപനായതിനാൽ ഇവർക്ക് നല്ല വിശകലന പാടവവും ബുദ്ധിശക്തിയും ഉണ്ടാകും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനും അവ പ്രായോഗികമാക്കാനും ഇവർക്ക് കഴിയും. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ ഇവർ പൊതുവെ മുന്നിലായിരിക്കും. സംഗീതം, സാഹിത്യം, നൃത്തം, ചിത്രരചന തുടങ്ങിയ കലകളിൽ ഇവർക്ക് ജന്മസിദ്ധമായ കഴിവുണ്ടാകും. ഇവരുടെ ഭാവനാലോകം വളരെ വിപുലമാണ്. ഒരു നല്ല കലാകാരനോ കലാകാരിയോ ആകാനുള്ള എല്ലാ ഗുണങ്ങളും ഇവർക്കുണ്ട്. രേവതി നക്ഷത്രക്കാർ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത് വിശ്വസ്തതയ്ക്കാണ്. സൗഹൃദത്തിലായാലും പ്രണയത്തിലായാലും ഔദ്യോഗിക ജീവിതത്തിലായാലും ഇവർ വാക്കുപാലിക്കുന്നവരായിരിക്കും. മറ്റൊരാളുടെ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നതിൽ ഇവർ അങ്ങേയറ്റം വിശ്വസ്തരാണ്. മറ്റുള്ളവരുടെ സഹായമില്ലാതെ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. കഠിനാധ്വാനത്തിലൂടെ സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ ഇവർ ശ്രമിക്കുന്നു. എന്നാൽ മറ്റുള്ളവരെ സഹായിക്കാൻ ഇവർ എപ്പോഴും സന്നദ്ധരായിരിക്കുകയും ചെയ്യും. പ്രതിസന്ധികളിൽ പകച്ചു നിൽക്കാതെ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കാൻ ഇവർക്ക് സാധിക്കും. ഇതിവരുടെ ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനമാണ്. മറ്റുള്ളവരെ നയിക്കാനുള്ള കഴിവ് ഇവരെ നല്ല അധ്യാപകരും ഉപദേശകരുമാക്കുന്നു. സിനിമ, സംഗീതം, എഴുത്തെന്നീ മേഖലകളിൽ ഇവർ ശോഭിക്കുന്നു. ഡോക്ടർമാർ, നേഴ്സുമാർ, സോഷ്യൽ വർക്കർമാർ എന്നീ നിലകളിൽ ഇവർക്ക് വലിയ വിജയം നേടാനാകും. ആഴത്തിലുള്ള ചിന്താഗതിയുള്ളതിനാൽ ഗവേഷണ രംഗത്തും ഇവർ തിളങ്ങുന്നു. സാമ്പത്തിക കാര്യങ്ങളിൽ ഇവർ ഭാഗ്യമുള്ളവരാണ്. സമ്പന്നമായതെന്ന പേരന്വർത്ഥമാക്കും വിധം ഇവർക്ക് ജീവിതത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കുറവായിരിക്കും. എന്നാൽ അനാവശ്യമായി പണം ചെലവഴിക്കുന്ന ശീലം ഇവർക്കില്ല. സമ്പാദ്യശീലമുള്ളവരാണ് ഇവർ. കുടുംബത്തോട് വലിയ അടുപ്പം പുലർത്തുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. പങ്കാളിയോട് അങ്ങേയറ്റം സ്നേഹവും വിശ്വസ്തതയും പുലർത്തുന്ന ഇവർ ഒരു നല്ല കുടുംബനാഥനോ കുടുംബനാഥയോ ആയിരിക്കും. മക്കളുടെ കാര്യത്തിൽ ഇവർക്ക് വലിയ ശ്രദ്ധയുണ്ടാകും. ചിലപ്പോൾ സ്വതന്ത്രമായ ചിന്താഗതികൾ കാരണം കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും അവ സ്നേഹത്തോടെ പരിഹരിക്കാൻ ഇവർക്ക് കഴിയും. രേവതി നക്ഷത്രക്കാർ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ചില വശങ്ങളുണ്ട്. മീനരാശി കാലുകളെ പ്രതിനിധീകരിക്കുന്നതിനാൽ കാൽപാദങ്ങളുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കൂടാതെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളും ഉദര രോഗങ്ങളും ഇവരെ അലട്ടാറുണ്ട്.
കൃത്യമായ വ്യായാമവും ഭക്ഷണക്രമവും പാലിക്കുന്നത് ഇവർക്ക് ഗുണകരമാകും. മാനസികമായ സമ്മർദ്ദം കുറയ്ക്കാൻ ധ്യാനം ശീലിക്കുന്നത് നന്നായിരിക്കും. ചെറിയ കാര്യങ്ങളിൽ പോലും ഇവർ വളരെയധികം വിഷമിക്കാറുണ്ട്. മറ്റുള്ളവർ തങ്ങളെ അവഗണിക്കുന്നു എന്ന തോന്നൽ ഇവരെ പെട്ടെന്ന് തളർത്തും. ചില സന്ദർഭങ്ങളിൽ താൻ പറയുന്നതാണ് ശരിയെന്ന വാശി ഇവർക്കുണ്ടാകും. ഇത് മറ്റുള്ളവരുമായുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീഴ്ത്തിയേക്കാം. സ്വന്തം കാര്യങ്ങൾ പങ്കുവയ്ക്കാൻ ഇവർക്ക് മടിയായിരിക്കും. ഇത് പലപ്പോഴും മറ്റുള്ളവർക്ക് ഇവരെ മനസ്സിലാക്കാൻ പ്രയാസമുണ്ടാക്കുന്നു. രേവതി നക്ഷത്രക്കാർ ജീവിതത്തിൽ വിജയിക്കാൻ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ ഇവർ സ്വന്തം കഴിവിൽ സംശയിക്കാറുണ്ട്. ഇതൊഴിവാക്കി ആത്മവിശ്വാസത്തോടെ മുന്നേറണം. ലക്ഷ്യത്തിലെത്താൻ ക്ഷമ ആവശ്യമാണെന്ന് ഇവർ തിരിച്ചറിയണം. ആത്മീയ ചിന്തകൾ നല്ലതാണെങ്കിലും ജീവിതത്തിലെ പ്രായോഗിക വശങ്ങൾ മറന്നുപോകരുത്. രേവതി നക്ഷത്രക്കാർക്ക് വരാഹമൂർത്തിയെ ആരാധിക്കുന്നത് ഉത്തമമാണ്. കൂടാതെ ബുധനാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നതും ബുധന്റെ പ്രീതിക്കായി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും ഗുണകരമാണ്. പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് ഇവർക്ക് ഭാഗ്യം നൽകും.
ധ്യാനം, യോഗ, തത്വചിന്ത എന്നിവയിൽ അവർക്ക് പ്രത്യേക താല്പര്യമുണ്ടാവും. ഭൗതികമായ നേട്ടങ്ങളേക്കാൾ ആന്തരിക സമാധാനത്തിനും ആത്മീയ വളർച്ചയ്ക്കുമാണ് അവർ മുൻഗണന നൽകുന്നത്. അവരുടെ അതിദേവതയായ പൂഷൻ ആത്മാക്കളെ മരണാനന്തര ജീവിതത്തിലേക്ക് സുരക്ഷിതമായി നയിക്കുന്ന വഴികാട്ടിയായി കണക്കാക്കപ്പെടുന്നു. ഈ ദൈവിക ബന്ധം രേവതിക്കാരുടെ ആത്മീയ സ്വഭാവത്തിന് ആക്കം കൂട്ടുന്നു. രേവതിക്കാർ പൊതുവെ ശുഭാപ്തി വിശ്വാസികളാണ്. പ്രതികൂല സാഹചര്യങ്ങളിലും അവർ നല്ല വശങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും. അവരുടെ സാന്നിധ്യം തന്നെ ചുറ്റുമുള്ളവർക്ക് പോസിറ്റീവ് ഊർജം നൽകും. അവർ സൗമ്യരും മൃദുവായി സംസാരിക്കുന്നവരുമാണ്. കലഹങ്ങൾക്കും വഴക്കുകൾക്കും അവർ പോകാറില്ല. പ്രശ്നങ്ങളെ സമാധാനപരമായി പരിഹരിക്കാനാണ് അവർ ഇഷ്ടപ്പെടുന്നത്. ഈ സ്വഭാവം കാരണം എല്ലാവർക്കും അവരോട് എളുപ്പത്തിൽ ഇടപഴകാൻ സാധിക്കും. അവരുടെ പുഞ്ചിരിയും ശാന്തമായ പെരുമാറ്റവും ആരെയും ആകർഷിക്കുന്നതാണ്. മീനം രാശിയുടെ സ്വാധീനവും ബുധന്റെ ബുദ്ധിശക്തിയും ചേരുമ്പോൾ രേവതിക്കാർക്ക് മികച്ച സർഗാത്മക കഴിവുകൾ ലഭിക്കുന്നു.
രേവതി നക്ഷത്രം എന്നത് നന്മയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമാണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ ലോകത്തിന് വെളിച്ചം പകരുന്നവരാണ്. അവരുടെ കാരുണ്യവും ബുദ്ധിശക്തിയും അവരെ സമൂഹത്തിലെ മാതൃകാപരമായ വ്യക്തിത്വങ്ങളാക്കുന്നു. സ്വന്തം പോരായ്മകൾ തിരിച്ചറിഞ്ഞ് കഴിവുകളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചാൽ രേവതി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ അത്യുന്നത വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. പ്രപഞ്ചത്തിന്റെ അവസാന ബിന്ദുവിൽ നിന്ന് പുതിയൊരു പ്രഭാതത്തിലേക്ക് വിരിയുന്ന ഒരു പുഷ്പം പോലെയാണ് രേവതി നക്ഷത്രക്കാരുടെ ജീവിതം.